ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാലട പായസമാണ്. പാലട പായസം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കുമല്ലോ അല്ലേ? പക്ഷേ എപ്പോഴും നമുക്ക് ഈ സദ്യക്കൊക്കെ കിട്ടുന്ന രുചിയിലുള്ള പാലട പായസം വീട്ടിലുണ്ടാക്കുമ്പോൾ ആ രുചി കിട്ടാറുണ്ടോ? ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റുള്ള പാലട പായസം വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പിലധികം അളവിലാണ് ഈ പാലട എടുത്തിട്ടുള്ളത്. ഇത് വെളുത്ത പാലടയാണ്, നിങ്ങൾക്ക് പിങ്ക് പാലട ഉപയോഗിക്കാം. ഇത് നന്നായി നമ്മുടെ പച്ചവെള്ളത്തിലൊന്ന് കഴുകി വെക്കണം. എന്നിട്ട് നന്നായി തിളച്ച വെള്ളത്തിൽ ഒരു അരമണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കണം. ദേ നമ്മുടെ പാലട ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പച്ചവെള്ളത്തിലൊരു മൂന്നോ നാലോ തവണ കഴുകിയെടുക്കണം. ഇതിൻ്റെ കൊഴുപ്പൊന്ന് മാറിക്കിട്ടണം, അല്ലെങ്കിൽ പായസത്തിന് ഒരുപാട് കൊഴുപ്പായിരിക്കും. ഇനി നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ കാരമൽ സിറപ്പ് ഉണ്ടാക്കണം. നമ്മുടെ പാലടയ്ക്ക് ആ കളർ കിട്ടുന്നത് ഈ പഞ്ചസാര ഉരുക്കിയതിൽ നിന്നാണ്. അപ്പോൾ ഒരു 3 സ്പൂണ് പഞ്ചസാര വളരെ ചെറിയ തീയിൽ വേണം വെച്ചിട്ട് ഇത് ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ പഞ്ചസാര കരിഞ്ഞ് പായസത്തിൻ്റെ ടേസ്റ്റേ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 3 സ്പൂണ് പഞ്ചസാര ഇളം, അതായത് സിമ്മാക്കി വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഈ കളറൊക്കെ മാറി വരുന്നുണ്ട്. ചെറുതായി ഒന്ന് പുകഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ മേലേക്ക് പൊട്ടിത്തെറിക്കാതെ ശ്രദ്ധിക്കണം. ഇതാ വെള്ളവും കാരമലൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന അട, അതായത് ഇപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ട് വെള്ളത്തിൽ ഇത് കഴുകിയെടുക്കണം. കാരണം ഇതിൻ്റെ ആ കൊഴുപ്പ് മാറുന്നത് വരെ നമുക്കിതൊന്ന് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ പായസം ഒരുപാട് കട്ടിയായിട്ട് പോകും. അപ്പോൾ ആ കഴുകി വെച്ചിരിക്കുന്ന അട നമുക്ക് ഈ കാരമൽ സിറപ്പിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഈ അട കാരമലിൻ്റെ ആ കളറ് വലിച്ചെടുക്കുന്നത് വരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ കൈവിടാതെ ഇളക്കി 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 നല്ല രീതിയിൽ അതൊന്ന് വേവിച്ചെടുക്കണം. വേവാനായിട്ട് കുറച്ച് നേരം നമുക്ക് മൂടി വെച്ചിട്ടൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. കാരണം ഒരുപാട് ഒന്ന് സിമ്മായിട്ട് വേണം മൂടി വെക്കാൻ. പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ടൊന്ന് മൂടി വെക്കുന്നത് നല്ലത് തന്നെയാണ്. ഒരുപാട് സമയമില്ലാത്തവർക്ക്. സമയമുണ്ടെങ്കിൽ നമുക്ക് മെല്ലെ മെല്ലെ എല്ലാം ചെയ്തെടുക്കാം. ഇതേ ഇപ്പം നമ്മൾ മൂടി വെച്ച് വേവിച്ചതൊക്കെ കളറ് മാറി വന്നില്ലേ? അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു കപ്പിൽ താഴെ അളവുള്ള അടയാണ് എടുത്തിട്ടുള്ളത്. അതിന് 1.5 ലിറ്റർ പാലാണ് നമുക്ക് ആവശ്യം. ഞാനിപ്പോൾ 1 ലിറ്റർ പാലൊഴിച്ചിട്ട് ഈ വെന്ത് വന്ന അട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ പാലൊഴിച്ച സമയത്ത് അട ഇങ്ങനെ ചെറുതായിട്ട് കട്ട പിടിക്കുന്ന മാതിരി നമുക്ക് തോന്നും. കാരണം നമ്മൾ നേരത്തെ കുറുക്കി വെച്ചിരിക്കുന്ന അടയുടെ മുകളിലേക്കാണല്ലോ പെട്ടെന്ന് 1 ലിറ്റർ പാലൊഴിച്ചത്. അതുകൊണ്ടാണ് ഞാൻ 1 ലിറ്റർ മാത്രം ആദ്യം ഒഴിച്ചത്. നമ്മൾ 1.5 ലിറ്റർ ഒഴിക്കുമ്പോൾ കുറച്ചും കൂടിയും ബുദ്ധിമുട്ടായിരിക്കും നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടാൻ. അപ്പോൾ ആദ്യം 1 ലിറ്റർ പാലൊഴിച്ചിട്ട് ദേ അടയും പാലും എല്ലാം നന്നായി മിക്സായി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള അര ലിറ്ററും കൂടി ഇതിലൊഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം.
പായസമാകുമ്പോൾ കുറച്ച് നേരമൊന്നും നമ്മൾ കയ്യിന് പണി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കുക. ഇത് നമ്മുടെ പായസം നന്നായിട്ട് ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഞാൻ ഇവിടെ 1 കപ്പ് പഞ്ചസാര, കറക്റ്റ് 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു അട നമ്മൾ 1 കപ്പിൽ താഴെയാണ് എടുത്തിരിക്കുന്നത്. 1.5 ലിറ്റർ പാലും 1 കപ്പ് പഞ്ചസാരയും. ദേ കറക്റ്റായിട്ട് നമ്മൾ ആ പായസം ആ ലെവലിൽ എത്തിയിട്ടുണ്ട്. കളറൊക്കെ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റായി വരുന്നുണ്ട്. ഇനി ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാൻ നമുക്ക് നമ്മുടെ മിൽക്ക് മെയ്ഡ് ഉപയോഗിക്കാം. ദേ മിൽക്ക് മെയ്ഡിൻ്റെ ഒരു അര ടിന്ന് ഞാൻ അതിലൊഴിച്ചിട്ടുണ്ട്. അതും കൂടി ആകുമ്പോൾ അറിയാലോ പായസത്തിൻ്റെ ടേസ്റ്റ് എവിടുന്നാണ് വരുന്നതെന്നുള്ളത്. ശരിക്കും നമ്മൾ സദ്യക്ക് കിട്ടുന്ന അതേ രുചിയിലുള്ള പായസം ഒരുപാടൊന്നും നമ്മൾ കഷ്ടപ്പെടാതെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ടേസ്റ്റുള്ള പായസം എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എനിക്ക് നിങ്ങളുടെ കമൻറ്റ് കാണണം. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.